ഹായ് ഫ്രണ്ട്സ്, welcome. ഇന്ന് നമുക്ക് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കടലക്കറി തയ്യാറാക്കാം. ഇന്ന് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ് ഈ ഒരു കടലക്കറിക്ക്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് അതിനായിട്ട് കടല എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു നൂറ്റമ്പത് ഗ്രാം കടലയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് തന്നെ കുതിർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് കടല മാറ്റിയിട്ടുണ്ട്. ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് വെളുത്തുള്ളി കട്ട് ചെയ്തത് ചേർക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്രാമ്പു, അതേപോലെ തന്നെ ഒരു ഏലക്കയും കൂടി ചേർക്കാം. ഇതിലേക്ക് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ഇത് നമുക്കൊരു ആറ് മുതൽ ഏഴ് വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ഞാനിത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ആ ഗ്രാമ്പും ഏലക്കയും വേണമെങ്കിൽ മാറ്റിയെടുക്കാം. ഇനി ഒരു ബൗളെടുക്കാം. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡറും സാധാരണ എരിവുള്ള മുളക് പൊടിയും മിക്സ് ചെയ്തതാണ്. അര ടീസ്പൂൺ പെരിഞ്ചീരക പൗഡറും കൂടി ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു പേസ്റ്റാക്കി മാറ്റിയെടുക്കുക. ഇനി മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു വലിയ തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി കറി റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. ജീരകം ഒന്ന് മൂത്തതിന് ശേഷം ഒരു ആറ് കുരുമുളകും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ആറ് വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള അത്യാവശ്യം ഒന്ന് മൂത്ത് കിട്ടണം. ഇപ്പോൾ ഇതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അധികം ബ്രൗൺ കളറാക്കണ്ട. ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാല ചേർത്തതിന് ശേഷം നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കണം. ഇതിൻ്റെയൊക്കെ ഒരു പച്ചപ്പ് പച്ചമണം മാറുന്നതുവരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നൊരു പരുവം വരെ തീ കുറച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇത് നല്ലപോലെ ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി ഇതുപോലെ തന്നെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം. അപ്പോൾ ഈ ഒരു തക്കാളി വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടല ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. സ്പൂൺ വെച്ച് തന്നെ ഉടച്ചു കൊടുക്കുക. മിക്സിയിലിട്ടൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. സ്പൂൺ വെച്ച് ഉടച്ച് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ സ്പൂൺ വെച്ച് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന ആ കടല കൂടി ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നേരത്തേക്ക് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ കടലയൊക്കെ നല്ലപോലെ തന്നെ നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കുക, വേണമെങ്കിൽ ഉപ്പ് കൂടി ചേർക്കാം. ഇനി കറി ഒന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ കറി തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകും. അപ്പോൾ നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് ഇപ്പോൾ തന്നെ വെള്ളം ചേർക്കണം. കാരണം ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ലോണം കുറുകും. അപ്പോൾ നോക്കിയിട്ട് ഇപ്പോൾ തന്നെ വേണമെങ്കിൽ വെള്ളം ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ചോറിനൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് ആദ്യം തന്നെ ലൂസാക്കി എടുക്കാം. കാരണം ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് തന്നെ കുറുകി കിട്ടും. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ഗരം മസാല പൗഡറാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ ചേർത്താൽ മതിയാവും. ഇതും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ കറി റെഡിയാണ്. ഇതിപ്പോൾ കാണുമ്പോൾ നമുക്ക് കുറച്ച് ലൂസ് പോലെയൊക്കെ തോന്നും. പക്ഷേ ഇത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നല്ല പോലെ ഇത് കുറുകി കിട്ടും. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. നമ്മുടെ കറി അത്യാവശ്യം ഒന്ന് തണുത്തിട്ടുണ്ട് കേട്ടോ, ഒരുപാട് തണുത്തിട്ടില്ല. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറിനോ അപ്പത്തിനോ പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണ് കേട്ടോ. ഇത്രയും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.